മറ്റേ പെണ്ണുങ്ങൾ പറയുന്നു, ഇത് അവന്തിക, അവന്തികയും പറയുന്നു, അവന്തികയോടാണല്ലോ പറഞ്ഞത് നിന്നെ ഞാനൊന്ന് ബലാത്സംഗം ചെയ്തോട്ടേ എന്ന് എന്തൊക്കെ എന്തൊക്കെ കോമഡിയാണെന്നറിയോ. അവന്തിക പറഞ്ഞു ഞാനും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പറയാനില്ല, കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതിയുമില്ല എന്ന് നേരത്തെ തന്നെ പറഞ്ഞ ആളാണ് അവന്തിക. പക്ഷെ ആരൊക്കെയോ കുത്തിത്തിരിപ്പുണ്ടാക്കി പരാതി പറയിപ്പിച്ചത് നമുക്കറിയാം. മറ്റു മറ്റ് ചില ജേർണലിസ്റ്റുകളോട് പോലും ഇത്തരത്തിൽപ്പെട്ട ചില കുത്തിത്തിരിപ്പുകാരൊക്കെ വന്നിട്ട് നിങ്ങൾക്ക് പരാതിയുണ്ടോ, നിങ്ങൾക്ക് പരാതിയുണ്ടോ എന്നൊക്കെ ജേർണലിസ്റ്റുകളോടല്ല, സോറി, മറ്റ് രാഷ്ട്രീയ പ്രവർത്തകരോട് ഒക്കെ ഇങ്ങനെ ചോദിച്ചതായും അവരൊക്കെ ഇവരെ ആട്ടിപ്പായിപ്പിച്ചതായൊക്കെയുള്ള വാർത്തകളൊക്കെ നമ്മുടെ മുന്നിലുണ്ടല്ലോ. ഇന്നലെ നടന്ന, ഇന്നലെ അല്ല മെനഞ്ഞാന്ന് നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം റിനി ആൻ ജോർജ് റിനി ആൻ ജോർജ് ഈ മുഖ്യമന്ത്രിക്കൊക്കെ പരാതി അയക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇവർക്കെതിരെ, റിനി ആൻ ജോർജിനെതിരെ സൈബർ സൈബർ എന്താ പറയുക സൈബർ ആക്രമണം. അതായത് ഇവർക്ക് റിനി ആൻ ജോർജിന് എന്ത് ചെയ്യാം, സമൂഹ മാധ്യമങ്ങളിലൂടെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഏറ്റവും ഏറ്റവും എന്താ പറയാ പ്രോമിസിംഗ് ആയ ഒരു യുവ നേതാവിനെതിരെ, ഒരുപാട് പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്ന രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആ യുവ നേതാവിനെതിരെ ഇവർക്ക് ഒരു തെളിവുമില്ലാതെ ഒരു തെളിവുമില്ലാതെ പരാതികൾ ഉന്നയിക്കാം, ഒരു തെളിവുമില്ലാതെ പരാതികൾ ഉന്നയിക്കാം. ഇതിൽ ഒരു പ്രശ്നമില്ല അത്രേ. പക്ഷെ ഇങ്ങനെ പരാതികൾ ഉന്നയിച്ച ഇവരെ വിമർശിക്കാൻ പാടില്ല. ഇതിന്റെ ഒരു ഒരു ഇരട്ടത്താപ്പം കൂടെ, അതായത് റിനി ആൻ ജോർജിന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു തെളിവുമില്ലാതെ നാടായ നാട്ടിലൊക്കെ നടന്ന് എല്ലാ ദൃശ്യമാധ്യമങ്ങളോടും ഇവർക്ക് ഇങ്ങനെ തുള്ളിക്കളിച്ചുകൊണ്ട് പറയാം, രാഹുൽ എന്നെ രാഹുൽ എന്നെ എന്താ പറയാ അശ്ലീല സന്ദേശം അയച്ചു, രാഹുൽ സ്ത്രീ പീഡകനാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കാം. ഇവര് പറയുന്നത് ഇവര് പറയുന്നതിൽ എന്തെങ്കിലും ഒരു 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 ആധികാരികതയുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു വാസ്തവം ഉണ്ടെങ്കിൽ ഇവർ കൃത്യമായി ഈ ദൃശ്യമാധ്യമങ്ങളോടല്ല.